ഹലോ, ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണ് കേട്ടോ. ഇന്ന് ഞാൻ വ്ളോഗ് ചെയ്യണമെന്നൊന്നും വിചാരിച്ചതല്ല, കാരണം ഓൾറെഡി എടുത്തു വെച്ച രണ്ട് വ്ളോഗ് തന്നെ പോസ്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് എഡിറ്റിംഗ് ഒന്നും വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തൊന്നല്ല യൂട്യൂബിൽ ഇടാറ്, അങ്ങനെ അങ്ങ് ഇടാറ്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഒക്കെ കൂട്ടി യോജിപ്പിച്ചങ്ങ് ഇടാറ്, അത്ര തന്നെ ഉള്ളൂ. ഇത് ഭയങ്കര മഴയാണ്. ഞാൻ ഇടപ്പെട്ടി വീട്ടിലാണ് കേട്ടോ. നല്ല മഴ വെച്ചാൽ നല്ല മഴ. മഴ പെയ്താൽ നല്ലൊരു സുഖമാണ്, പക്ഷെ വിശപ്പ് വരും, അതാണൊരു പ്രശ്നം. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് അടുക്കളയിൽ ഉണ്ടാക്കിയെന്നൊക്കെ കാണിച്ചു തരാം. ശരിക്കും ഇപ്പോൾ സമയം 2 മണിയായിട്ടോ. ജോൺസേട്ടനെ വെയിറ്റ് ചെയ്യാണ് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. സാധാരണ എനിക്കങ്ങനെ ജോൺസേട്ടനെ വെയിറ്റ് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഇന്ന് ഞാൻ വെയിറ്റ് ചെയ്യാനുള്ള റീസൺ എന്താ വെച്ചാൽ ഞാൻ നല്ല മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം മാമ്പഴപ്പുളിശ്ശേരി തിന്നുന്ന ഒരു വീഡിയോ എടുക്കണം. വീഡിയോ എടുക്കണമെങ്കിൽ ജോൺസേട്ടൻ വേണം, അതൊക്കെ കൊണ്ട് കേട്ടോ. മഴയാണ്. ആദ്യം മുറ്റത്ത് ഫുള്ള് ഇങ്ങനെ പുല്ല് പിടിപ്പിച്ചിരുന്നു കേട്ടോ. എപ്പോഴും പൂച്ച വന്ന് അപ്പിയിടും, പട്ടി വന്ന് അപ്പിയിടും, പിന്നെ കാട് പോലെയാവും. നമ്മളെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പോയി വരുമ്പോഴേക്കുണ്ടല്ലോ ഭയങ്കര സീനാണ്. അതുകൊണ്ട് നമ്മളത് മെല്ലെ മാറ്റി. മഴ പെയ്താൽ കണ്ടോ ഇവിടെയൊക്കെ വെള്ളമാവും. പിന്നെ അതുപോലെ ഇറ്റാലിയൻ മാർബിൾ ഭയങ്കര വില കൊടുത്തൊക്കെ ഇട്ടതാ, പക്ഷെ കണ്ടില്ലേ ഫുള്ള് കറയാണ്. നാച്ചുറൽ സ്റ്റോൺ ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ അങ്ങനെ ലൈറ്റൊന്നും ഇട്ട് വെക്കൂല. പിന്നെ എനിക്ക് TV കാണുന്ന സ്വഭാവമില്ല. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ മീൻ വറക്കാനിട്ടിട്ടുണ്ട്. മത്തി കുക്കറിലാണ് കേട്ടോ ചോറ് വെച്ചാൽ. കുറച്ച് ചോറേ വെച്ചിട്ടുള്ളൂ. ഞാനും ജോൺസേട്ടായി മാത്രമേ ഉള്ളൂ, ഒരു നേരം മതിയല്ലോ. പിന്നെ ഇതേ മത്തി വറക്കാനിട്ടിട്ടുണ്ട്. മത്തി നോൺ സ്റ്റിക്കിൻ്റെ ഇട്ട് വറക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്, എനിക്കിതാണ് കംഫർട്ട്, അതുകൊണ്ടാണ്. പിന്നെ മത്തിയൊക്കെ ഞാൻ കുറച്ചേ വാങ്ങിയുള്ളൂ. 60 രൂപയ്ക്ക് മത്തി വാങ്ങി. കാരണം ഒറ്റ നേരെ ഞങ്ങളിവിടെ ചോറുണ്ണുള്ളൂ. പിന്നെ അതിന് വേണ്ടിയിട്ട് കുറേ മീൻ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമൊക്കെ നമ്മൾ ചോറുണ്ട് പോകും അറിയാതെ. നല്ല മത്തിയാണ് കേട്ടോ. കിണറായി തുടങ്ങുന്നുണ്ട്. പിന്നെ അതേ ചീര തോരൻ വെച്ചിട്ടുണ്ട്. രാവിലെ ഇന്ന് ഞങ്ങൾക്ക് പാസ്തയായിരുന്നു, അതിൻ്റെ ബാക്കിയാട്ടോ. പിന്നെ അതേ നല്ല മാമ്പഴക്കറിയുണ്ട്. അതാണ് ഇന്നത്തെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്പെഷ്യൽ. മാമ്പഴക്കറി മത്തി വറുത്തത് നല്ല ടേസ്റ്റാട്ടോ. ജോൺസേട്ടായിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ ജോൺസേട്ടായി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ, ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വിചാരിച്ചിട്ട്. രാവിലെ തന്നെ അടിച്ചു വാരി തുടയ്ക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ബാക്കും എല്ലാം നല്ല വൃത്തിക്ക്. ഇന്നലെ അമ്മായി ഉണ്ടായിരുന്നു, അമ്മായി എല്ലാം ചെയ്തിട്ട് പോയി. ഇന്ന് പിന്നെ എനിക്കൊരു സ്ഥലത്ത് പോകാനുള്ള കാരണം ഞാൻ അമ്മായിനോട് വരണ്ട പറഞ്ഞു. പകരം ഇന്നലെ വൈകുന്നേരം ഞാൻ അടിച്ചു വാരി തുടച്ചിട്ടു. ജോൺസേട്ടൻ്റെ മീൻ വറുത്തതൊക്കെ ആണെങ്കിൽ ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം. ഒന്നിനും പരാതി പറയില്ല കേട്ടോ ജോൺസേട്ടൻ. അങ്ങനെ വേണം ഇങ്ങനെ വേണം, അയ്യോ ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല പുറത്ത് പോയി കഴിക്കാം, അങ്ങനത്തെ ഒക്കെ മെൻറ്റാലിറ്റിയാണ്. ഉണ്ടാക്കിയില്ലെങ്കിലൊന്നും ഒന്നും പറയുമൊന്നുമില്ല. പക്ഷേങ്കിൽ ഞാനിവിടെ ഉള്ളപ്പോൾ പിന്നെ ഞാൻ ഉണ്ടാക്കണമല്ലോ. എനിക്കാണെങ്കിൽ ഇപ്പോൾ പുറത്തത്തെ ഭക്ഷണമൊന്നും കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ എന്നും പട്ടേൻ്റെ വെള്ളം ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഫിൽറ്റർ വാട്ടറാണ് കേട്ടോ, വരുന്ന ടാപ്പാണ്. കുഞ്ഞ് നല്ല ക്യൂട്ടായിട്ടുള്ള ടാപ്പാണ്. അപ്പം മറ്റന്നാളായി കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് വീണ്ടും പോകും.
ഇത് പട്ടവെള്ളമാണ് കേട്ടോ, നല്ലതാ കുടിക്കാൻ. ഇത് ക്രേവിങ്സ് കുറയും, അതായത് നമുക്കിങ്ങനെ വിശപ്പ്, ഭക്ഷണത്തോടുള്ളൊരു കൊതി കുറയും എന്ത് പട്ടവെള്ളം കുടിച്ചാൽ. അപ്പം ഞാൻ ഇങ്ങനെ പട്ടവെള്ളം ഉണ്ടാക്കി, പക്ഷേ ഭയങ്കര ചൂടാണ്, ഒന്ന് തണുക്കട്ടെ. ഞാൻ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ജോൺസേട്ടൻ എന്താ വരാത്തേ നോക്കിയിരിക്കുക. ജോൺസേട്ടന് കടയിലെ സ്റ്റാഫാണെങ്കിൽ എവിടെയോ കൊച്ചിൻ്റെ +2 അഡ്മിഷൻ്റെ ആവശ്യത്തിന് വേണ്ടി എന്തൊക്കെയോ ഡോക്യുമെൻ്റൊക്കെ വാങ്ങാൻ പഞ്ചായത്തിൽ അവിടെയൊക്കെ പോയേക്കും കേട്ടോ. അതുകൊണ്ടാണ് ജോൺസേട്ടൻ ലേറ്റ് ആവുന്നത്. അല്ലെങ്കിൽ ജോൺസേട്ടൻ ഈ നേരത്തെ എത്തേണ്ടതാണ്. പക്ഷെ എനിക്കാണെങ്കിൽ വിശപ്പ് കൊണ്ട് വയ്യ. എത്തുമോ നോക്കാം. ദേ നമ്മള് ചോറുണ്ടോണ്ടിരിക്കുക കേട്ടോ, മാമ്പഴപ്പുളിശ്ശേരിയും ഇതൊക്കെ കൂട്ടിയിട്ട്.
നീ വിളിച്ചു പോന്ന്.
നിങ്ങളുടെ ഉച്ചയൂണിന് ഇന്ന് എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യാവോ? പിന്നെ മാമ്പഴപ്പുളിശ്ശേരി ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദേ ഞങ്ങൾ അമ്മയുടെ വീട്ടിലേക്ക് വന്നിട്ടോ. വരുമ്പം വ്ളോഗ് എടുക്കാൻ മറന്നുപോയി, ജോൺസേട്ടൻ കൂടെ ഉണ്ടായിരുന്നു. ഓക്കെ, അയ്യോ അമ്മയുടെ ഗാർഡൻ. ആ അമ്മ ജോജിനോട് കുഞ്ഞിപ്പാത്രം എടുത്തിട്ട് വരാൻ പറഞ്ഞ, ഞാൻ പാസ്ത കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മ എന്താ അമ്മേന്റെ കൃഷി ഇടത്തേക്ക് ഇറങ്ങിയതാ?
ആ ഞാനേ ഒത്തിരി വിത്തുണ്ട് കാന്താരി, അതാണ് വെച്ച് വരുന്നത്.
വരുന്നില്ലേ? ഇപ്പൊ നിങ്ങൾ മാറ്റുന്നൊന്നുമില്ലേ?
ആ ഉണ്ട്.
ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ആ പോര്. നല്ല മഴ പെയ്തു. ഇത് കണ്ടോ, അവിടെയാണ് എൻ്റെ അച്ഛനെ അടക്കം ചെയ്തത് കേട്ടോ, മയിലാടിപ്പാറ പൊതുശ്മശാനത്തിൽ. അമ്മ ഇപ്പഴാ അലക്കി കഴിഞ്ഞേ?
ആ അത് മേരി അലക്കിയത്. ഞാൻ വാഷിംഗ് മെഷീൻ അലക്കി. മേരി ഹാൻഡ് വാഷ്. ഡ്രസ്സ് നല്ലത്.
പിന്നെ എല്ലാം ഇതൊക്കെ കൊണ്ടോ അമ്മ വളർത്തിക്ക്, ഞാൻ കൊണ്ടോക്കോളും.
എന്തൊക്കെ 10 മണിക്ക് മറ്റേ
അതെന്താ അമ്മ സാധനം?
ഏത്?
അത് കൊറേ നീളായിട്ട് വളർ
ഇതോ ഇതോ ഇത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ.
എങ്ങനെ വെച്ചാല്
ആദ്യം വരുമ്പോൾ പർപ്പിളായിരിക്കും, അത് കഴിഞ്ഞ് ലൈറ്റ്, അങ്ങനെ വെളുക്കും.
എന്തേ ആ എന്തൊക്കെയോ പറയും.
എന്റെ ഫോൺ മിസ് അടിക്കും കേട്ടോ, കുറച്ച് ദിവസം മറന്നുപോയി.
ഞാൻ പാസ്ത കൊണ്ടുവന്നിരുന്നു.
ഇതെന്താ?
ജോജു കാണിച്ചേ.
ഇത് വേണം.
എനിക്ക് വേണ്ട, നമ്മൾ പുറത്ത് കഴിയാ.
ജോലി കൊടുക്കാല്ലേ?
ജോജു കഴിക്കും.
അതാ വരുന്നില്ല. ജോസ് വേണം.
വരുന്നുണ്ട്. ഇവിടെ ഒന്നുമില്ലല്ലോ.
ഞാൻ അച്ചാറുണ്ടാക്കി, മാങ്ങ വറുത്തിട്ട്.
ആണോ? ആ വീഡിയോയിൽ കടന്ന അച്ചാറുണ്ടാക്കി. ആ വീഡിയോയിൽ കടന്ന അച്ചാറ്
ആ മാങ്ങ ഉപ്പിട്ടിട്ട് നല്ലെണ്ണ വറുത്തിട്ട്
വരട്ടെ, കാണട്ടെ.
ഉണ്ടാക്കുമ്പോൾ കുറച്ചുണ്ടാവും. ആ വറുത്ത് കഴിഞ്ഞാൽ കുറച്ചുണ്ടാവും. മേരിക്ക് വേണം പാസ്ത.
വയസ്സൊരു കുതിരയെ.
ഏ കൊടുക്കാം. എടാ മിസ് എടുപ്പിച്ച് എന്റെ ഫോണിൽ കേട്ടോ.
എന്താ ഫോണ് കാണുന്നില്ല? അയ്യോ ജോജു TV വെച്ചിട്ടുണ്ടോ?
ഏ എന്ത്?
TV വെച്ചിട്ടുണ്ട്. എനിക്ക് കോപ്പിറൈറ്റ് വരും.
ആ TV വേണോ?
ജോജുവിന്റെ ഫിഷ് ടാങ്ക്. അമ്മ എന്ത് കലാവിരുദ്ധം കാണിച്ചു വെച്ചേക്കുന്നല്ലേ.
ആ, അവനല്ല
മീൻ വാങ്ങി വാങ്ങി അമ്മ മടുത്ത്. ലാസ്റ്റ് അമ്മ ജോജുവിന് വാങ്ങിക്കൊടുത്ത മീനാ പെട്ടത്. അമ്മ കുറേ അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ അമ്മേന്റെ വീടിന്റെ സ്റ്റോറേജുകൾ കേട്ടോ. അമ്മയുടെ ഇത് ഒരു ഒറ്റമുറി വീടാണ്. താഴെ വാടകയ്ക്ക് കൊടുത്തേക്കും കേട്ടോ. ഒറ്റമുറി വീടാണ്. ഇതുണ്ടോ ജോജുവിന്റെ കലവിരുത്. അമ്മ മീൻ വാങ്ങി വാങ്ങി മടുത്തിട്ട് ലാസ്റ്റ് അമ്മ പ്ലാസ്റ്റിക് മീനെ വാങ്ങിക്കൊടുത്തു. പിന്നെ അല്ല, ഇവിടെ നിന്ന് വിളിച്ചല്ലേ. ഇതാണ് അമ്മേന്റെ.
വെളിച്ചമാണെന്ന് എല്ലാം ഇഷ്ടം പോലെ വെളിച്ചമാണ്.
അമ്മ AC work ചെയ്യുന്നുണ്ട്.
അതിപ്പോ ഉണ്ടാക്കിയിട്ട് പോയി ഗ്യാസ് വെച്ച് ഇനിയിപ്പോ അതിന്റെ ഇത് നോക്കണം.
എലി കയറി ആയിട്ടുള്ള നിങ്ങൾ എലിയിലെ കണ്ടോ?
എലി അയാൾ കണ്ടു, അയാൾ പറഞ്ഞു എലി കഴുക, അതൊക്കെ ശരിയാക്കി.
അപ്പാ ജോജു, അന്നാണ്ടി ഉണ്ടാക്കിയ പാസ്ത എങ്ങനെയുണ്ടടാ?
സൂപ്പർ.
സൂപ്പറാ. അന്നാണ്ടി സൂപ്പറാണോ ജോപ്പപ്പ സൂപ്പറാണോ? നീ ആരുടെ ആളാ? അന്നാണ്ടിന്റെ ആളോ ജോപ്പപ്പന്റെ ആളോ? നുണ പറയരുത്. ഇപ്പൊ ജോൺ ചേട്ടന്റെ, ഇപ്പൊ ഫുള്ള് ജോൺ ചേട്ടന്റെ ആളാണ്.
അതാ കാറിലങ്ങോട്ട് കയറിയ ജോപ്പപ്പെടാനാവില്ല ജോൺസൺ.
ഇപ്പം എന്താന്നറിയില്ല ഇന്ന് എന്നെ പറഞ്ഞത്. പാസ്ത കൊണ്ട് കൊടുത്തോണ്ടാണോന്നറിയില്ല. തിന്നോട്ടോ. ഗുഡ് ബോയ് ആണേ നീ. ഗുഡ് ബോയ് ആണോ? എടാ സ്കൂൾ തുറക്കല്ലോ അടുത്ത ദിവസം.
അതിന്റെ പ്രത്യേകത എന്താ എന്ന് ചോദിക്കും. അതിന്റെ പ്രത്യേകത ഇപ്പൊ കാറ് കൊടുത്തു, ഇപ്പൊ കാറ് വേണമെന്ന് കാറ്
ഇവന്റെ ഭയങ്കര ശുദ്ധ മലയാളാ. ജോജു സ്കൂൾ തുറക്കല്ലോ. സ്കൂൾ തുറക്കും ആണോ? സ്കൂൾ തുറക്കുമ്പോ സന്തോഷമുള്ള ഒരേ ഒരാളാരാന്നറിയോ? ജോജു.
ജോലി ഭയങ്കര ഇഷ്ടാ.
സ്കൂളിൽ പോകുന്നതാണോ ഇഷ്ടം, വീട്ടിൽ നിൽക്കുന്നതാണോ? നിങ്ങളുടെയൊക്കെ അക്രമം കൊണ്ട് കുട്ടി മടുത്ത്.
സ്കൂളിൽ പോകുന്ന
ആ, നിങ്ങളുടെയൊക്കെ അക്രമം കൊണ്ട് കുട്ടി മടുത്ത്. അതന്നെ.
അതുകൊണ്ടല്ല, അവന് കമ്പനി ഉണ്ടല്ലോ, പിള്ളേരില്ലേ കളിക്കാനും ചിരിക്കാനും.
ആ, അതിപ്പോ എഴുതാനും പഠിക്കാനൊക്കെ ആകുമ്പോ മടുത്തോളൂ.
അത് ഇഷ്ടമില്ല, എഴുതും ഹോംവർക്ക് കൃത്യമായി ചെയ്യും.
ഓ, അമ്മ വേറെ കുട്ടീനെ പറ്റി പറഞ്ഞ അമ്മ അങ്ങോട്ട് പിടിച്ചില്ല.
അതുകൊണ്ടല്ല, അതൊക്കെ അവൻ ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത് കറക്റ്റായിട്ട് ചെയ്യും പഠിക്കുന്ന കാര്യത്തിലൊക്കെ ഉഷാറാ.
ആണോ ജോജു മിടുക്കനാ?
നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ്, പഠിക്കും, അത്യാവശ്യം കൂട്ടി വായിക്കും ഒക്കെ ചെയ്യും. മിടുക്കനാ.
ആണോടാ? തിന്നോ പാസ്ത തിന്നോ. ഓ, അവൻ അവന്റെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്. അവൻ അവന്റെ വീഡിയോ എടുക്കാൻ അറിയോ? ഈ കുതിരയൊക്കെ ഇവൻ വലുതായില്ല, ഇനിയിപ്പോ എന്തിനാ കുതിര?
ആ, അതെടുത്ത് കൊണ്ട് കളിക്കാൻ നടക്കും.
ഇപ്പോഴും നമുക്ക് കൊടുത്താലോ മാർക്കെങ്കിലും?
ഈ അവന് സൈക്കിൾ വാങ്ങിയില്ല.
സൈക്കിളൊക്കെ അതൊക്കെ നമുക്ക് വാക്കുകൾ പറയാനുള്ളതല്ലേ പാലിക്കാൻ. ജോജിനൊരു സൈക്കിൾ വാങ്ങിക്കൊടുക്കാന്ന് കുറേ ആയി പറയുന്നു, വാങ്ങിക്കൊടുത്തിട്ടില്ല.
സൈക്കിൾ വാങ്ങിയില്ല, അത് താഴത്തെ പിള്ളേർ സൈക്കിൾ.
അമ്മ കുതിരേനെ ആർക്കെങ്കിലും കൊടുത്താലോ?
ജോലിനെ കൊടുത്താലും ആർക്കെങ്കിലും കുതിരനെ കൊടുക്കാനോ?
കുതിരേനെ
അയ്യോ, കുതിരനെ കൊടുക്കണ്ട, ജോലിനെ കുതിരയാ.
ജോജുവിനെ കൊടുക്കാന്ന് ആർക്കെങ്കിലും?
അതെ അതെ അതെ, ഫോട്ടോ എടുക്ക്.
ജോജുവിനെ നമുക്ക് കെട്ടിച്ചു വിട്ടാലോ?
ആ കല്യാണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ തന്നെ.
കല്യാണം വേണ്ട, എന്നാ ശരി, ഓക്കെ.
ജോലി കിട്ടിയിട്ട് മതി.
നമ്മളിന്ന് പുറത്ത് പോയിട്ടാട്ടോ ഭക്ഷണം കഴിക്കുന്നത്. പുറത്തിരുന്നിട്ട് ജോജു ഇവിടുന്ന് ജോജുവിന് പന്നാണ്ടി ഈ പാസ് തരാനുള്ള കാരണം എന്താണെന്നറിയോ ജോജു? വയറ് ഫുള്ളായി കഴിഞ്ഞാൽ നമ്മളിപ്പോ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കും. ജോജുവിനൊന്നും വാങ്ങി തരണല്ലോ.
ഈ അവനല്ലെങ്കിൽ ഭക്ഷണത്തിന് ഇതൊന്നുമില്ല, ഭക്ഷണത്തിനോട് ഇല്ല. കാരണം അവനെ ആവശ്യം കിട്ടാനുണ്ട് ഇവിടെ.
ഞാൻ മെലിഞ്ഞില്ലേ അമ്മ
പിന്നെ അവനെ ഹോട്ടൽ ഫുഡോട് വലിയ പ്രിയമൊന്നുമില്ല.
എന്നൊക്കെ പറയാം. ഇന്ന് രാത്രി ഞാൻ ഹോട്ടലിൽ
നമ്മൾ ഉണ്ടാക്കും, ഉണ്ടാക്കി കൊടുക്കുന്നില്ലേ? നമ്മള് ബർഗർ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ, പാസ്ത ഉണ്ടാക്കും, പിന്നെ
ആ, അമ്മ ഇവരെല്ലാം ഉണ്ടാക്കി കൊടുക്കും. നമ്മളൊന്നും പറയുമ്പോ അങ്ങോട്ട് ഉണ്ടാക്കുന്നില്ലല്ലോ.
അക്കാക്ക് ബർഗർ ഒന്നും ഉണ്ടായി.
ഇന്നലെ ഞാനൊരു കോഴിമുട്ട പുഴുങ്ങി തരാൻ പറഞ്ഞപ്പോ പുഴുങ്ങി തന്നില്ല.
പിന്നെ നീ പറഞ്ഞില്ല പൊടി കിടന്ന്.
പറഞ്ഞ്.
ഇല്ല.
അമ്മ ഉണ്ടല്ലോ, ഇവൻ പറഞ്ഞ എന്തും ഉണ്ടാക്കി കൊടുക്കും.
പിന്നെ അവൻ ഉണ്ടാക്കാൻ അവൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പറ്റാത്തോണ്ട്.
എടാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോടാ നിന്റെ അടുത്ത്. എടാ, നിന്റെ അടുത്ത് എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോടാ.
സാരമില്ല.
എന്റെ അമ്മയാട്ടോ.
ക്ഷമിച്ചു പറ.
എന്റെ അമ്മയാണേ, എന്റെ അമ്മയാണേ. നീ തന്നേക്ക് എന്റെ അമ്മേനെ. കൊണ്ടോട്ടെ, എന്റെ അമ്മേനെ കൊണ്ടോട്ടെ.
പോട്ടെ, ഞാൻ പോട്ടെ.
എന്നാ കൊണ്ടോ. അമ്മ റെഡിയാട്ടോ, അമ്മ ഡ്രസ്സൊക്കെ എടുത്തൊക്കെ പോവാ.
എന്റെ അമ്മ ഉണ്ടാവൂലേ?
അങ്ങനെ ഇതേ ഞങ്ങൾ പുറത്ത് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയപ്പോ നല്ല മിഠായി കേട്ടോ, പഞ്ചാര മിഠായി പറയുന്നത് കേട്ടോ.
എത്രയായിരുന്നു?
നമ്മുടെ മൈതാനി റോഡിൽ ജിലേബി. ഇതെന്താണ് മൈതാനി. അപ്പം എത്രയാ? Okay, thank you. ഞങ്ങൾ ഓരോന്നേ വാങ്ങിയുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ മിഠായിപ്പം വാങ്ങി.
ഹായ്.
ചൂടോടെ ഉണ്ടാക്കുകയാണ്. ഞാൻ ഇട്ടിരിക്കുന്ന നൈറ്റ് ഡ്രസ്സ് എനിക്ക് ദേവോസ് എന്ന് പറഞ്ഞ ഒരു ബോട്ടിക്ക് നിന്ന് അയച്ചു തന്നതാണ്. നല്ല, എന്താ പറയുക, നല്ല കോട്ടൺ നൈറ്റി. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. വേഗം കാണാം. It's me Johnson from Anu super. തിന്നു തിന്നു കൊണ്ടിരിക്കും. ബൈ.